നമസ്തേ. സനാതനധർമ്മമാർഗത്തിലെ ഹിന്ദു ധർമ്മമാർഗത്തിലെ എല്ലാവർക്കും പ്രണാമം. ഞാൻ Kudavattoor Vamanan Nampoothiri, കൊട്ടാരക്കര. എല്ലാ ബുധനാഴ്ചയും നടത്തി വരാറുള്ള സനാതനധർമ്മ ആചാര ചിന്തകൾ അതിന്റെ 136-ാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദശോപനിഷത്തിലെ മാണ്ഡൂക്യ ഉപനിഷത്താണ് നമ്മൾ കഴിഞ്ഞ ദിവസം തുടങ്ങി വെച്ചത്. അതിന്റെ പ്രത്യേകതയെക്കുറിച്ചും ഒന്നാം മന്ത്രത്തിലെ ഓങ്കാരത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചും ഓങ്കാരവും ബ്രഹ്മവുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ചും ഓങ്കാരത്തിന്റെ ത്രികാല അതീതഭാവവും ത്രികാല അധീനഭാവവും ഒക്കെ നമ്മൾ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ ഓങ്കാരവും ശബ്ദവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അപ്പം അങ്ങനെ ഓം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിന്റെ ആധാരമായ ഒരു ശക്തിവിശേഷമാണ്, ശബ്ദ ചൈതന്യമാണ് എന്ന് നമ്മൾ പറയുകയുണ്ടായി. അപ്പൊ ഇതിന്റെ രണ്ടാം മന്ത്രം സർവം ഹേതത് ബ്രഹ്മ അയമാത്മാ ബ്രഹ്മ സോ അയമാത്മാ ചതുഷ്പാദ്. അതാണ് രണ്ടാമത്തെ മന്ത്രം എന്ന് പറയുന്നത്. ഓങ്കാര സ്വരൂപമായി പറഞ്ഞ സർവവും ബ്രഹ്മം തന്നെയാകുന്നു. അങ്ങനെയുള്ള ബ്രഹ്മം ഈ പ്രപഞ്ചത്തിലുള്ള സർവ ചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നു. ഈ ആത്മാവ് ബ്രഹ്മമാകുന്നു. ആത്മാവിന് ജാഗ്രതസ്ഥാനം, സ്വപ്നസ്ഥാനം, സുഷുപ്തിസ്ഥാനം, ചതുർത്ഥസ്ഥാനം എന്നിങ്ങനെ നാല് പാദങ്ങളുണ്ട് എന്നും ഈ മന്ത്രത്തിൽ പറയുന്നു. അപ്പൊ സർവവും സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ബ്രഹ്മചൈതന്യം തന്നെയാണ്. ആ ബ്രഹ്മചൈതന്യത്തിന്റെ രൂപതലമാണ് ഓങ്കാരം. ഓമെന്ന് പറയുമ്പോ ബ്രഹ്മവാചിയാണ് അതെന്ന് ചിന്തിക്കണം. പ്രണവം സർവ ചൈതന്യമയമാണ്, പരമാത്മാ തലമാണ്, സർവ ദേവതാമയവുമാണ് ഓങ്കാരം. ഏത് ദേവന്മാരെയും പ്രണവം കൊണ്ട് പൂജിക്കാൻ വ്യവസ്ഥയുണ്ട്. പൂജാ വിഷയങ്ങളിൽ പ്രണവം കൊണ്ട് എല്ലാ ദേവന്മാരെയും പൂജിക്കാമെന്ന് പറയുന്നു. അതിന്റെ ആധാരം ഇത് തന്നെയാണ്. പരബ്രഹ്മവാചിയാണ് ഓങ്കാരം. ആ പരബ്രഹ്മ ചൈതന്യത്തെയാണ് വിവിധ ദേവതാ ഭാവത്തിൽ നാം ആരാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓങ്കാരം കൊണ്ട് പൂജിച്ചാൽ പരബ്രഹ്മത്തെ പൂജിക്കുന്നത് പോലെ, അതുവഴി സർവ്വദേവന്മാരെയും പൂജിക്കുന്നത് പോലെ.
ഇവിടെ ഓംകാരത്തിന് നാല് സ്ഥാനങ്ങൾ ഉണ്ട് എന്ന് പറയുന്നു. അല്ലെങ്കിൽ ആത്മാവിന് അല്ലെങ്കിൽ ബ്രഹ്മത്തിന് നാല് പാദങ്ങൾ എന്ന് പറയുന്നു. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, അതുപോലെ ചതുർത്ഥ സ്ഥാനം, അതായത് തുരീയ അവസ്ഥ. ഇങ്ങനെ നാല് സ്ഥാനങ്ങൾ. ബ്രഹ്മത്തെക്കുറിച്ച് ഉപനിഷത്തിലൊക്കെ ചോദിക്കുമ്പോൾ ബ്രഹ്മം എന്നത് ഇന്നതാണ് എന്ന് ലാക്ഷണികമായി പറയുക അല്ലെങ്കിൽ ലക്ഷണം കൊണ്ട് പറയുക സാധ്യമല്ല എന്നും അതുകൊണ്ട് മറ്റു ചില വിവരണങ്ങളിലൂടെ ബ്രഹ്മജ്ഞാനം ഉണ്ടാക്കി കൊടുക്കുവാനാണ് ഉപനിഷത്ത് ശ്രമിക്കുന്നത് എന്നും പറയാറുണ്ട്. ഒന്നാമത്തെ മന്ത്രത്തില് ത്രികാലങ്ങൾക്ക് അധീനവും അതീതവുമായതിനെ പറ്റിയാണ് പറഞ്ഞത്. ഈ ദൃശ്യപ്രപഞ്ചത്തിൽ കാണുന്ന പ്രതിഭാസങ്ങളെല്ലാം തന്നെ ബ്രഹ്മമാകുന്നു എന്ന് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. മാത്രമല്ല, ഇവയുടെയെല്ലാം ദൃക്കായി ഓരോ ജീവിയുടെയും ഹൃദയാകാശത്തിൽ കുടികൊള്ളുന്ന സാക്ഷിഭൂതവും അദൃശ്യവുമായ ആത്മാവും ബ്രഹ്മം തന്നെയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൃക്കും ദൃശ്യവും ബ്രഹ്മഭാവത്തിൽ ഭിന്നമല്ലെന്ന് പറഞ്ഞിരിക്കുന്നു. ഓരോ ജീവിയുടെയും ഹൃദയാകാശത്തിൽ ബ്രഹ്മചൈതന്യമുണ്ട് എന്നാണ് പറഞ്ഞത്. കാണുന്നതും കാണപ്പെടുന്നതുമൊക്കെ തന്നെ ബ്രഹ്മമാണ് എന്ന് സൂചിപ്പിക്കുന്നു. മറ്റൊന്ന്, ഈ ആത്മാവ് വളരെ അകലെ നിൽക്കുന്ന എന്തോ ഒന്നാണ് എന്നുള്ള ഒരു ധാരണ, അല്ലെങ്കിൽ പരമാത്മാവെന്ന് പറയുന്നത് അകലെ നിൽക്കുന്ന എന്തോ ഒന്നാണെന്നുള്ള ധാരണയുണ്ട്. ആ ധാരണയെ ഇവിടെ തിരുത്തുകയും ചെയ്യുന്നുണ്ട്. ആത്മാവ് നമ്മുടെ ഉള്ളില് അന്തര്യാമിയായി കുടികൊള്ളുന്നു എന്ന് പറയുന്നു. ആചാര്യന്മാര് പറയാറുണ്ട്, തന്നെ അറിഞ്ഞാൽ ബ്രഹ്മത്തെ അറിയാം എന്ന് പറയുന്നു. അയം ആത്മാ ബ്രഹ്മ, ഈ ആത്മാവ് ബ്രഹ്മം തന്നെയാണ്. ഇത് നാല് മഹാവാക്യങ്ങളിലെ ഒരു വാക്യമാണ്, അയം ആത്മാ ബ്രഹ്മ എന്ന്. അഥർവവേദത്തിലെ മഹാവാക്യമായിട്ടാണ് അംഗീകരിച്ചിട്ടുള്ളത്. നാല് വേദങ്ങളിൽ നിന്നും നാല് വാക്യങ്ങളെ മഹാവാക്യങ്ങളായി അംഗീകരിച്ചിട്ടുള്ളതിൽ അഥർവവേദത്തിലെ മഹാവാക്യമായിട്ടാണ് ഈ അയം ആത്മാ ബ്രഹ്മയെ പറയുന്നത്.
അപ്പൊ ഇതില് ആത്മാവ് അയമാത്മാ ചതുഷ്പാദ്, നാല് പാദങ്ങളോടുകൂടിയാണ് എന്ന് പറയുന്നു. എന്താണ് നാല് പാദങ്ങൾ എന്നൊന്ന് ചിന്തിക്കാം. ഈ പാദങ്ങൾ എന്ന് പറയുമ്പോൾ കാലുകൾ എന്ന് സാധാരണയുള്ള നമ്മുടെ ഭൗതികമായ കാലുകൾ എന്ന് ധരിക്കരുത്. പശുവിന് നാല് കാല് എന്നൊക്കെ പറയുന്നത് പോലെ ഉള്ള കാല് ആയിട്ടല്ല. അത് നാല് അംശങ്ങൾ അല്ലെങ്കിൽ നാല് ഭാവങ്ങൾ ഉണ്ട് എന്നാണ് ചിന്തിക്കേണ്ടത്. അവ വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ, തുരീയൻ, ഇവയാണ് നാല് ഭാഗങ്ങൾ. ആത്മാവിന്റെ നാല് ഭാവങ്ങൾ: വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ, തുരീയൻ. കാല് അരയിലും അര മുക്കാലിലും മുക്കാൽ മുഴുവനിലും ലയിച്ച് പൂർണ്ണമാകുന്നത് പോലെ വിശ്വൻ തൈജസനിലും തൈജസൻ പ്രാജ്ഞനിലും പ്രാജ്ഞൻ തുര്യനിലും ലയിച്ച് പൂർണ്ണതയെ പ്രാപിക്കുന്നു. പദ്യതേ അനേന ഇതി പാദ എന്ന വിഗ്രഹമനുസരിച്ച് ബ്രഹ്മപ്രാപ്തിക്ക് സഹായമായതിനാൽ വിശ്വനും തൈജസനും പ്രാജ്ഞനും പദ്യതേ ജ്ഞായത ഇതി പാദ എന്ന വിഗ്രഹമനുസരിച്ച് തുരീയനും പാദമെന്ന പേര് അന്വർത്ഥമാകുന്നു. ഈ വിഷയമാണ് വിശദമായി ഈ ഉപനിഷത്തിൽ പ്രതിപാദിക്കുന്നത്. അപ്പോ ഈ നാല് പാദങ്ങളെക്കുറിച്ചാണ് ഈ ഉപനിഷത്തിന്റെ ബാക്കി ഭാഗങ്ങളിൽ പ്രതിപാദിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ ഓരോന്നിന്റെയും സ്വരൂപം, യഥാർത്ഥ സ്വരൂപം പരബ്രഹ്മം തന്നെയാണെന്നും ഞാനും പരബ്രഹ്മവും ഒന്നു തന്നെയാണെന്നും ഉള്ള വസ്തുക്കൾ മായ മൂലം അറിയുന്നില്ല. അതായത് നാം ഒക്കെ തന്നെ ബ്രഹ്മമാണെന്നും പരബ്രഹ്മമെന്ന് പറയുന്നതും നാമും, അല്ലെങ്കിൽ ഓരോരുത്തരെ ചിന്തിച്ചാൽ ഞാനും പരബ്രഹ്മവും ഒന്ന് തന്നെയാണെന്നും ഇങ്ങനെയുള്ള വസ്തുതകള് നാം അറിയാറില്ല, സാമാന്യമായിട്ട് അറിയാറില്ല. എന്തുകൊണ്ടാണ് അറിയാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മായാബന്ധം കൊണ്ട് നമുക്കത് അറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
അതിന് ഉദാഹരണം പറയുന്നത് സ്വർണത്തിന്റെ മുകളിൽ ഏതാനും കുട്ട മണ്ണ് വീണിരിക്കുന്നത് പോലെ സ്വർണമെന്ന പരബ്രഹ്മത്തിന് മുകളിൽ മായ എന്ന മണ്ണ് വീണിരിക്കുന്നു. മായയാകുന്ന മണ്ണ് നീക്കിക്കളയുമ്പോൾ സ്വർണമാകുന്ന പരബ്രഹ്മബോധം അല്ലെങ്കിൽ ബ്രഹ്മചൈതന്യം തെളിഞ്ഞു വരും എന്നുള്ളതാണ്. പരബ്രഹ്മം തന്നെയാണ് ഈ പ്രപഞ്ചം ആയിട്ട് മാറിയിട്ടുള്ളത് എന്നാണ് ഉപനിഷത്ത് പറയുന്നത്. പരബ്രഹ്മം തന്നെയാണ് 24 തത്വങ്ങളായി, ചതുർവിംശതി തത്വങ്ങളായിട്ടും പരിണമിച്ചിരിക്കുന്നത് എന്നും പറയുന്നു. ഈ പരബ്രഹ്മമെന്ന ആത്മാവ് തന്നെയാണ് പഞ്ചഭൂതങ്ങളായിട്ട്, പൃഥ്വി, അപ്പ്, തേജസ്, വായു, ആകാശം തുടങ്ങിയ പഞ്ചഭൂതങ്ങളായിട്ടും മാറിയിട്ടുള്ളത്. മൂന്നാം മന്ത്രത്തില് ജാഗ്രതാകുന്ന സ്ഥാനത്തോടു കൂടിയവനും ബാഹ്യവിഷയങ്ങൾ അറിയുന്നവനും 7 അംഗങ്ങളോടും 19 മുഖങ്ങളോട് കൂടിയവനും സ്ഥൂല വിഷയങ്ങളെ അനുഭവിക്കുന്നതിനുമായ വൈശ്വാനരനാണ് ആത്മാവിന്റെ ഒന്നാമത്തെ പാദം എന്ന് പറയുന്നു. ആത്മാവിന്റെ ഒന്നാം പാദത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 4 പാദങ്ങളുണ്ട്, ചതുഷ്പാദ് എന്ന് നേരത്തെ സൂചിപ്പിച്ചു. അപ്പൊ അതിലെ ഒന്നാം പാദം എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ മന്ത്രത്തില് പറഞ്ഞിട്ടുള്ള സ അയം എന്ന് ഒന്ന് പ്രയോഗിച്ചിട്ടുണ്ട്. സ അയം ആത്മാ ചതുഷ്പാദ്. ഇതിലെ സ എന്നതുകൊണ്ട് ജഗത്തിന്റെ രൂപത്തിൽ സമഷ്ടിയായിരിക്കുന്ന, സമഷ്ടി എന്ന് പറഞ്ഞാൽ എല്ലാത്തിന്റെയും ഒരു സമൂഹം, അങ്ങനെ സമഷ്ടിയായിരിക്കുന്ന എന്നും അയം എന്നതുകൊണ്ട് ശരീരങ്ങളിൽ സാക്ഷിരൂപേണ വ്യഷ്ടി, അതായത് വ്യക്തി ആയിരിക്കുന്നത് എന്നും അർത്ഥം ആക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ സ എന്നതുകൊണ്ട് സമഷ്ടിയും അയം എന്നതുകൊണ്ട് വ്യഷ്ടിയുമായി ധരിക്കണം, അതായത് സമൂഹമായും വ്യക്തിയായും ധരിക്കണമെന്ന് താല്പര്യം. ഇങ്ങനെ വ്യഷ്ടി സമഷ്ടി രൂപങ്ങളിൽ വിരാജിക്കുന്ന ആത്മാവിന്റെ ഒന്നാമത്തെ ഭാവമാണ് വൈശ്വാനര ഭാവം.
ഈ ജഗത്തില് എല്ലാ ജീവന്മാരെയും പലവിധത്തിൽ നയിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ജീവന്മാരുമായി ഇരിക്കുന്നത് കൊണ്ടോ ഇതിനെ വൈശ്വാനരൻ എന്ന് വിളിക്കുന്നു. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ജാഗ്രത അവസ്ഥയിൽ സ്ഥിതി ചെയ്ത് അന്യമായ ബാഹ്യവിഷയങ്ങളിൽ ശ്രദ്ധയോടുകൂടിയിരിക്കുകയും സ്ഥൂലങ്ങളായ പ്രപഞ്ച വിഷയങ്ങളെ അനുഭവിക്കുകയും ചെയ്യുന്ന നിലയിലാണ് ആത്മാവിനെ വൈശ്വാനരൻ എന്ന് പറയുന്നത്. വൈശ്വാനരന്റെ പ്രത്യേകതയാണ് പറയുന്നത്. ജാഗ്രത അവസ്ഥയാണ്, ബാഹ്യവിഷയങ്ങളിൽ ശ്രദ്ധയുണ്ട്, സ്ഥൂലങ്ങളായ പ്രപഞ്ച വിഷയങ്ങളെ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആത്മാവിന്റെ ആദ്യത്തെ പാദത്തെയാണ് വൈശ്വാനരൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ വൈശ്വാനര അവസ്ഥയ്ക്ക് ശേഷമാണ് സ്വപ്നാവസ്ഥ ഉണ്ടാകുന്നത്. ചുരുക്കത്തിൽ ജാഗ്രത അവസ്ഥ വൈശ്വാനരനെ പ്രതിനിധീകരിക്കുന്നു, ശേഷം സ്വപ്നാവസ്ഥ. വൈശ്വാനരന്റെ 7 അംഗങ്ങളെ കുറിച്ച് ഛാന്ദോഗ്യോപനിഷത്തിൽ പറയുന്നുണ്ട്. ദ്യുലോകം വൈശ്വാനൻ അതിന്റെ 7 അംഗങ്ങളാണ്. ദ്യുലോകം മൂർധാവ്, സൂര്യൻ ചക്ഷുസും, വായു പ്രാണനും, ആകാശം ദേഹമധ്യവും, ജലം മൂത്രസ്ഥാനവും, ഭൂമി പാദങ്ങളും, ഹോമത്തിലുള്ള ആഹവനീയ അഗ്നി മുഖവുമാകുന്നു എന്നാണ് വൈശ്വാനരന്റെ 7 അംഗങ്ങളെക്കുറിച്ച് പറയുന്നത്. വൈശ്വാനരനെ ഒരു ആകാശം മുതൽ ഭൂമി വരെ നിൽക്കുന്ന ഒരു ശരീരവ്യവസ്ഥയോടുകൂടിയ ഒന്നായിട്ട് കണ്ടു കഴിഞ്ഞാൽ ദ്യുലോകം ഏറ്റവും ഉയരെയുള്ള ലോകം എന്ന് പറയുന്നത് മൂർധാവായിട്ട്, സൂര്യനെ കണ്ണുകളായിട്ട്, ആ ശരീരത്തിന്റെ വൈശ്വാനര ശരീരത്തിന്റെ കണ്ണുകളായിട്ട്, വായുവിനെ പ്രാണനായിട്ട്, ആകാശത്തെ ശരീരമധ്യമായിട്ട്, ജലത്തെ മൂത്രസ്ഥാനമായിട്ട്, ഭൂമി പാദങ്ങളും, ഹോമത്തിലുള്ള ആഹവനീയ അഗ്നി അത് മുഖവുമായിട്ടാണ് പറയുന്നത്. ഇനി ബാഹ്യവിഷയങ്ങളെ സ്വീകരിക്കാൻ ഉള്ള ഉപാധികള് 19 എണ്ണമുണ്ട് എന്നാണ് പറയുന്നത് വൈശ്വാനരൻ. ഏകോനവിംശതി മുഖൻ, ഏകോനവിംശതി മുഖൻ എന്നും വൈശ്വാനരനെ പറയാറുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണ് എന്ന് ചിന്തിക്കാം. ജ്ഞാനേന്ദ്രിയങ്ങൾ 5, കർമ്മേന്ദ്രിയങ്ങൾ 5, പ്രാണാദി വായുക്കൾ 5, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം.
3, 5 വീതം 3 ഭാഗങ്ങൾ. ജ്ഞാനേന്ദ്രിയം 5, കർമ്മേന്ദ്രിയം 5, പഞ്ചപ്രാണൻ 15. പിന്നെ 4 എണ്ണം മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം. ഇങ്ങനെ 19 മുഖങ്ങൾ വൈശ്വാനരന് ഉള്ളതായിട്ട് പറയുന്നു. ഇനി സമഷ്ടിഭാവത്തിൽ വിരാട് രൂപിയായ ആത്മാവിനാണ് 7 അംഗങ്ങൾ പറഞ്ഞിട്ടുള്ളത്. 19 മുഖങ്ങൾ വ്യഷ്ടിരൂപത്തിൽ വൈശ്വാനര രൂപിയായ ആത്മാവിന്റെയുമാണ്. വ്യഷ്ടി സമഷ്ടിരൂപമായ എല്ലാ പ്രപഞ്ചത്തിനും ശമനമുണ്ടാകുമ്പോൾ അദ്വൈത ജ്ഞാനമുണ്ടാകുന്നു. ഒരേ ആത്മാവിനെ എല്ലാ ഭൂതങ്ങളിലും എല്ലാ ഭൂതങ്ങളെയും ഒരേ ആത്മാവിലും കാണുവാൻ കഴിയുന്നു. അതുകൊണ്ട് വിരാടും വൈശ്വാനരനും ഒരേ ആത്മാവിന്റെ രണ്ട് ഭാവങ്ങളാണെന്ന് മനസ്സിലാക്കണം എന്നാണ് താല്പര്യം. ഇപ്പൊ വിരാട് ഭാവം പറഞ്ഞ് അതുപോലെ തന്നെ വൈശ്വാനര ഭാവവും പറഞ്ഞു. ഈ പ്രപഞ്ച സങ്കല്പവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു അത് 7 അംഗങ്ങൾ. 19 അംഗങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് വൈശ്വാനരന്റെ മറ്റൊരു ഭാവം. പക്ഷെ ഇതെല്ലാം തന്നെ ഒരേ ബ്രഹ്മത്തിന്റെ ഒരേ പരമാത്മാവിന്റെ രണ്ട് ഭാവങ്ങളായിട്ട്, വിരാട് ഭാവവും വൈശ്വാനര ഭാവവും, അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇങ്ങനെ രണ്ടും മൂന്നും മന്ത്രത്തിലായിട്ട് ആത്മാവിന്റെ 4 പാദങ്ങളെക്കുറിച്ചും അതിലെ ഒന്നാം പാദമായ വൈശ്വാനര ഭാവത്തെക്കുറിച്ചും വൈശ്വാനരന്റെ തന്നെ 7ഉം 19ഉമായിട്ടുള്ള വിഭജനങ്ങൾ അല്ലെങ്കിൽ ഭാവങ്ങളെക്കുറിച്ചും സൂചിപ്പിക്കുകയുണ്ടായി. അപ്പൊ ഇത്തരത്തില് ആത്മാവിന്റെ ഒന്നാം പാദത്തെക്കുറിച്ച് ആണ് ഈ 3 വരെയുള്ള മന്ത്രത്തില് സൂചിപ്പിക്കുന്നത്. അടുത്തതിൽ രണ്ടാം പാദത്തെക്കുറിച്ചാണ്. അത് നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യാം. ഇന്നത്തെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. എന്റെ ഫോൺ നമ്പർ 94 47 30 62 73. നമസ്തേ.